ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കുള്ള എൻ എസ് എസിന്റെ ഒരു പുതിയ കരിക്കുലത്തിൽ ഈ ജെൻഡർ ന്യൂട്രാലിറ്റി, അതുപോലെ തന്നെ ഈ എൽ ജി ബി ടി ക്യൂനൊക്കെ വലിയ സപ്പോർട്ട് ചെയ്യാണ്. ഈ സമസ്തയൊക്കെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ മുസ്ലിം ലീഗിന്റെ ഒരു നിലപാട് എന്താണ്?
അത് പറയാനാണ് നിങ്ങളെ കാണണമെന്ന് പറഞ്ഞത്. ഇപ്പോൾ നേരത്തെ ഈ ജനറൽ ന്യൂട്രാലിറ്റിയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉയർന്നു വന്നപ്പോൾ ഗവൺമെൻറ് നൽകിയൊരു ഉറപ്പുണ്ടായിരുന്നു, അത് ആലോചിച്ച ശേഷം വേണ്ട ഭേദഗതികൾ വരുത്തും, അത് തുടരുന്നില്ല, ഒരറ്റത്തോളം പോയിട്ട് പാഠപുസ്തകങ്ങളിൽ നിന്ന് അത് ഒഴിവാക്കുമെന്ന് വരെ ഗവൺമെൻറ് പറഞ്ഞതാണ്. അപ്പോൾ പക്ഷേ ഇപ്പോൾ ഈ N S S camp ജനുവരി ഒന്ന് മുതൽ നടക്കുകയാണ്. ആ ക്യാമ്പിൽ പങ്കെടുക്കുന്ന അധ്യാപകർക്ക് ഈ കുട്ടികളെ ഒരാഴ്ച ക്യാമ്പിന് കിട്ടുമ്പോൾ അവരെ പഠിപ്പിക്കേണ്ടുന്ന കാര്യങ്ങൾക്ക് ഒരു ഗൈഡും മോഡ്യൂളും ഒക്കെ അധ്യാപകർക്ക് കൊടുത്തിട്ടുണ്ട്. ആ മോഡ്യൂളിൽ വ്യക്തമായി പറയുന്നത് സമദർശൻ എന്ന് പറയുന്ന ഒരു പാഠഭാഗമുണ്ട്. ആ പാഠഭാഗത്തിൽ മുഴുവൻ പറയുന്നത് അനാവശ്യമായ കാര്യങ്ങളാണ്. മതനിരാസത്തെയും അതാ പ്രോത്സാഹിപ്പിക്കാനും അധാർമികതയ്ക്ക് ചൂട്ടുപിടിക്കാനുമാണ് ഈ പാഠഭാഗം ഉപയോഗപ്പെടുത്തുന്നത്. സാധാരണ എൻ എസ് എസ് ക്യാമ്പുകൾ കുട്ടികളുടെ സർഗശേഷി ഉയർത്താൻ, നാട്ടിൽ ചില വികസന കാര്യങ്ങളിൽ അവരുടെ കഴിവുകൾ ഉപയോഗപ്പെടുത്താൻ, ജനങ്ങളുമായി സഹവസിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകണമെന്നതിനെക്കുറിച്ച് പഠിക്കാൻ, സാമൂഹ്യ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുന്ന ഒരു സംവിധാനത്തിനാണ് ഇത്തരം ക്യാമ്പുകൾ നടത്തുന്നത്. ആ ക്യാമ്പുകളിൽ കൊണ്ടുപോയി പഠിപ്പിക്കുന്നത് സ്വർവ സ്വവർഗരതിയെ കുറിച്ചാണ്. അത് കുഴപ്പമില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതുപോലെ തന്നെ ലിംഗമാറ്റം, ജെൻഡർ മാറ്റം, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കാനാണ് ഈ സമയം ഉപയോഗപ്പെടുത്തേണ്ടത് എന്നാണ് മോഡിയുള്ളിലെ സമദർശനിൽ പറയുന്നത്. ഇതെന്തിനാ? വെറുതെ പ്രകോപനം ഉണ്ടാക്കുകയാണ്. ഉറങ്ങിക്കിടക്കുന്ന ആളുകളെ വിളിച്ചുണർത്തി കുഴപ്പമുണ്ടാക്കാൻ ആഹ്വാനം ചെയ്യുകയാണ്. എന്തിനാ ഗവൺമെൻറ് ഇപ്പോൾ ഇത് ചെയ്യേണ്ടത്? ഈ നാഷണൽ സർവീസ് സ്കീമിൻ്റെ ഈ ഒരാഴ്ചത്തെ ക്യാമ്പിൽ കുട്ടികൾക്ക് സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനും ജനങ്ങളുമായി സംവദിക്കാനും പിന്നെ പൊതു വികസന കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനും അതിൽ പങ്കാളിത്തം നൽകാനും അവരുടെ കുട്ടികളുടെ കഴിവുകളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യണം. ഇവിടെയാണ് വഴിതെറ്റിപ്പോകാൻ നിർബന്ധിക്കുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുവരുന്നത്. അധാർമികതയാണ് ഇത് പ്രോത്സാഹിപ്പിക്കുന്നത്. സ്വവർഗരതി കുറ്റകരമല്ല എന്ന് കുട്ടികളെ പഠിപ്പിക്കുകയാണ്. തെറ്റല്ല, കുറ്റകരം മാത്രമല്ല തെറ്റല്ല എന്നുകൂടി പഠിപ്പിക്കുകയാണ്. ലിംഗമാറ്റം എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം? ഇപ്പോൾ പറയുന്നത് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ബോധമുണ്ടാകുന്നവരെ ആണാണോ പെണ്ണാണോ തീരുമാനിക്കേണ്ടതാണ്. ആ കുട്ടി തീരുമാനിക്കട്ടെ ഞാൻ ആണാണോ പെണ്ണാണോ. എന്തൊരു വിഡ്ഢിത്തമാണിത്.